Jungle. Audio Jungle.
നമസ്കാരം. ഞാൻ ഞാൻ ഡോക്ടർ ഹരികൃഷ്ണ വർമ്മ, ബയോമെഡിക്കൽ ശ്രീ ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ബയോമെഡിക്കൽ ബയോമെഡിക്കൽ ടെക്നോളജി വിങ്ങിൻ്റെ ഹെഡാണ്. എൻ്റെ കൂടെയുള്ളത് ഡോക്ടർ അനു തെക്കുവീട്ടിൽ, ഇത് head of the molecular medicine ലാബിൻ്റെ ഹെഡാണ്. അപ്പം ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഈ അടുത്ത ദിവസം ശ്രീ ചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൻ്റെ ലോകാരോഗ്യ സംഘടനയുമായിട്ടുള്ള ഒപ്പുവെച്ച ഒരു ധാരണാപത്രത്തിൻ്റെ പറയാൻ വേണ്ടി. പ്രധാനമായിട്ടും നിങ്ങൾക്കറിയാം, ലോകാരോഗ്യ സംഘടന എങ്ങനെ സമൂഹത്തിൽ ഇടപെടുന്നു എന്നുള്ളത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ നമ്മൾ ഉരുത്തിരിഞ്ഞു വരുന്ന കണ്ടുപിടുത്തങ്ങൾ അത് ലോക നന്മയ്ക്കായിട്ട് പ്രചരിപ്പിക്കുന്ന രീതിയാണ്. ആദ്യം അടുത്ത കാലത്തായിട്ട് ഈ കോവിഡ് സമയത്ത് അവരൊരു സി ടാപ്പ് എന്ന് പറയുന്നുണ്ട്, കോവിഡ് ടെക്നോളജി ആക്സസ് പൂൾ. അതായത് കോവിഡിൽ ചേർത്ത് പല ടെക്നോളജികളും low income and medium income കൺട്രീസിനൊന്നും കിട്ടാണ്ട് വരുന്നു, because വളരെ എക്സ്പെൻസീവ് ആയിരുന്നു പുറത്തുനിന്ന് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ തുടങ്ങിയൊരു സി ടാപ്പ് എന്നുള്ള ഒരു സംവിധാനം, ഇത്തരം ടെക്നോളജികൾ ശ്രീചിത്ര പോലുള്ള ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്ന സംവിധാനങ്ങളുടെ ടെക്നോളജി ലോകത്ത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി അവരൊരു ഒരു ആക്സസ് പൂൾ ഉണ്ട്. അപ്പോൾ അതേ will advertise. So അങ്ങ് അത് അതിൽ കൂടി നമുക്ക് ബാക്കി രാജ്യങ്ങളിലേക്ക് നമ്മുടെ ടെക്നോളജികൾ കൊടുക്കുകയും അത് ലോകത്തിന് ഉപകാരപ്രദമായ ടെക്നോളജി ട്രാൻസ്ഫറിലേക്ക് നയിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അത് കഴിഞ്ഞ് കോവിഡിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ അത് health technology access pool H H tap എന്നുള്ള ഒരു നമ്മൾ വെബ്സൈറ്റ് നോക്കുമ്പോൾ കാണാം, ലോകാരോഗ്യ ഡബ്ല്യു എച്ച് ഒയുടെ വെബ്സൈറ്റ് നോക്കുമ്പോൾ അത് കാണാൻ പറ്റും. അപ്പോൾ അതിൽ അതിന് വേണ്ടി മുന്നോടിയായിട്ട് ധാരണാപത്രം ഒപ്പുവെക്കുകയും അത് രണ്ട് വർഷം കൂടെ നീട്ടുകയും അപ്പോൾ അവരിനി അവരുടെ ഒരു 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 ഹൈ ലെവൽ ടീം കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ശ്രീധര സന്ദർശിക്കുകയും കൂടുതൽ ഡിസ്കഷൻ അതിൻ്റെ പേരിൽ നടത്തുകയുണ്ടായി. അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ഡോക്ടർ അനു.
കോവിഡിൻ്റെ സമയത്തായിരുന്നു ഏറ്റവും കൂടുതൽ ലോകത്ത് പല ടെക്നോളജികളും പല രാജ്യങ്ങൾക്കും കിട്ടാതെ പോയി. വാക്സിൻ, അതുപോലെ ഡയഗ്നോസ്റ്റിക് കിറ്റുകൾ പലതും പല രാജ്യങ്ങൾക്കും ആക്സസ് പോലും ഉണ്ടായിരുന്നു. അത് ഡബ്ല്യു എച്ച് ഒന് വളരെയധികം കൺസേൺ ആയിരുന്നു. അപ്പം അതിനു വേണ്ടിയിട്ടാണ് അവരൊരു കോവിഡ് ടെക്നോളജി ആക്സസ് പൂൾ എന്നുള്ളൊരു പുതിയ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം അപ്രോച്ച് ചെയ്തത് ശ്രീചിത്രയാണ്. ശ്രീചിത്രയായിരുന്നു അന്ന് ഒരുപാട് ടെക്നോളജീസ് കോവിഡിൻ്റെ സമയത്ത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടൊരു എം ഒ യു കഴിഞ്ഞ വർഷം സൈൻ ചെയ്തു.
അപ്പോൾ ഈ പിന്നെ കോവിഡിന്റെ അവസ്ഥ മാറിയപ്പോൾ അപ്പോൾ ആ ഒരു ടെക്നോ ആ ഒരു ഒരു പ്രോഗ്രാം ഡബ്ല്യു എച്ച് വളരെ സക്സസ്ഫുൾ ആയിട്ട് തോന്നി. കാരണം വെച്ചാൽ ആ പല ടെക്നോളജി വളരെ പല രാജ്യങ്ങൾക്കും കൊടുക്കാനുള്ളൊരു ഒരു ചാൻസ് വരിക, എല്ലാ രാജ്യങ്ങൾക്കും ആ, ആരോഗ്യം ഇമ്പോർട്ടന്റ് ആവുകയും എല്ലാവർക്കും ആ ഒരു ടെക്നോളജീസ് ആക്സസ് ആവണം എന്നുള്ളത് ഡബ്ല്യു എച്ച് ഒരു മാൻഡേറ്റ് കൂടിയാണ്. അതിന് അതിന് ആ പേര് മാറ്റിയിട്ട് കോവിഡ് ആക്സസ് ടെക്നോളജി പൂൾ എന്നുള്ളത് മാറ്റി ഹെൽത്ത് ടെക്നോളജി ആക്സസ് പൂൾ എന്നാക്കി. അപ്പോൾ കുറച്ചും കൂടി ബ്രോഡായി എല്ലാ ടെക്നോളജികളും, ആരോഗ്യത്തെ സംബന്ധിക്കുന്ന ആ, എല്ലാ ടെക്നോളജികളും ലോകത്തിലെല്ലാവർക്കും എത്തിക്കുക എന്നുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ശ്രീചിത്രയെ പിന്നെയും കൺസിഡർ ചെയ്ത് നമ്മളിപ്പോൾ രണ്ട് വർഷത്തേക്ക് ഒരു എം ഒ യു സൈൻ ചെയ്തു ഡബ്ല്യു എച്ച് ഒ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ, ജനുവരി വരെയുള്ള ഒരു എം ഒ യു നമ്മൾ ഈ ജനുവരി സൈൻ ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ആഴ്ച ആ, ഒരു അഞ്ച് അംഗ ടീം ഡബ്ല്യു എച്ച് ഒന്റെ ജനീവയിൽ നിന്ന് വരികയും, രണ്ടുപേര് ജനീവയിൽ നിന്ന്, രണ്ടുപേര് ഡൽഹി ഡബ്ല്യു എച്ച് ഓഫീസിൽ നിന്ന് വരികയും ചെയ്തു. പിന്നെ മു- രണ്ടോ മൂന്ന് പേര് ഓൺലൈനിലും ഉണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു ചർച്ച നടന്നു, എങ്ങനെയാണ് നമുക്ക് ശ്രീചിത്രയിലെ എല്ലാ ടെക്നോളജികളും കാണുകയും ശ്രീചിത്രയ്ക്ക് ഒരു ഒരു വേറൊരു തരത്തിലൊരു നമ്മളുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചെലവ് കുറഞ്ഞ ടെക്നോളജികൾ ഉണ്ടാക്കുക എന്നുള്ള ഒരു മാൻഡേറ്റ് ആണ് ശ്രീചിത്രയുടെ. ഇപ്പോൾ ഹാർട്ട് വാൽവ് ആയാലും ബ്ലഡ് ബാങ്ക് ആയാലും ഇതൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇപ്പോൾ പുതിയ കണ്ടുപിടുത്തങ്ങളെല്ലാം നമ്മുടെ രാജ്യത്ത് സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ട് ഹെൽത്തിനെ നമുക്ക് എങ്ങനെ എത്ര ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ള ടെക്നോളജീസിലാണ് ശ്രീചിത്ര വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഡബ്ല്യു എച്ച് ഒയുടെ മാൻഡേറ്റും അത് തന്നെയാണ്. വളരെ വില കുറഞ്ഞിട്ട് ആഹ് ഏറ്റവും നല്ല ടെക്നോളജികൾ എല്ലാ രാജ്യത്തും എല്ലാവർക്കും ആക്സസ് ആവണം എന്നുള്ളത്. അപ്പോൾ അവര് അവർക്ക് വളരെയധികം ഇമ്പ്രസ് ചെയ്യാൻ പറ്റി ശ്രീചിത്രയെ കണ്ടിട്ട്. പിന്നെ ഇത്രയും ഒരു നല്ല ഒരു ടെക്നോളജിയുടെ ഐഡിയ മുതൽ അതിനെ കൊമേഴ്ഷ്യലൈസ് ചെയ്യുന്ന വരെയുള്ള ഒരു പാത ശ്രീചിത്ര എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ഡബ്ല്യു എച്ച് ഡെലിഗേറ്റ്സിന് വളരെയധികം ഇമ്പ്രസ് ആവുകയും ആഹ് ശ്രീചിത്രയെ ഒരു ഒരു റെഫറൽ സെന്റർ ആക്കിയിട്ട് പോലും കൺസിഡർ ചെയ്യാനുള്ള പല കൺസൾട്ടീവ് ഡിസ്കഷനുകൾ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു അച്ചീവ്മെന്റ് ആണ്. കാരണം ഒരു ഇന്റർനാഷണൽ ഏജൻസി ശ്രീചിത്രയിലെ ടെക്നോളജി കാണുകയും അതിലേക്ക് മാറാനുള്ള ഒരു ചാൻസ് വന്നിരിക്കുകയാണ്. ആ വിസിറ്റ് ചെയ്തത് മാക്സിമം മേജർ ആൾ വന്നത് മിസ്റ്റർ മൈക്കിൾ വാർഡ്, അവർ senior technical specialist W H O ജനീവയിൽ നിന്ന്, ചെല ചെലേക്ക പാണ്ഡെ, technical officer W H O Geneva, Dragana Malik diagnostic expert ആണ് ഡബ്ല്യു എച്ച് ഒ ജനീവയിൽ നിന്ന്, Einstein K C medical diagnosis expert ആയിരുന്നു, Doctor Manisha Sridhar, regional adviser, South East Asia regional office, Delhi, and Manish Madhav Gupta, technical officer, W H O India office. ഇത്രയും പേരാണ് വന്നിട്ടുള്ളത്.